സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.
സാർവത്രിക പാലിയേറ്റീവ് പരിചരണം അയൽപ്പക്ക കൂട്ടായ്മകളിലൂടെ എന്ന സന്ദേശമുയർത്തി ജനുവരി പതിനഞ്ചിന് നടത്തുന്ന പാലിയേറ്റീവ് കെയർ ദിനത്തിന്റെ പ്രചരണാർത്ഥം വണ്ടൂർ പാലിയേറ്റീവ് ക്ലിനിക് ഞായറാഴ്ച ഏരിയ തല ക്യാമ്പയിൻ കരിമ്പൻതൊടിയിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ഷംസുദ്ദീൻ ഉദ്ഘാടനം നിർവഹിക്കും.
ജനുവരി പതിനഞ്ച് എല്ലാ വർഷവും പാലിയേറ്റീവ് ദിനമായിട്ട് ആചരിക്കുന്ന ദിനമാണ്. ഈ വർഷം സാർവത്രിക പാലിയേറ്റീവ് പരിചരണം അയൽപക്ക കൂട്ടായ്മയിലൂടെ എന്ന ഒരു സന്ദേശമാണ് ജനുവരി പതിനഞ്ചിന് നമ്മൾ നൽകുന്നത്. പ്രധാനമായും അതിൻ്റെ ലക്ഷ്യം പാലിയേറ്റീവിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമാക്കുക, ജനകീയമാക്കുക, അതുവഴി ഒരു വർഷത്തെ നടത്തിപ്പിനാവശ്യമായ വിഭവ സമാഹരണം കണ്ടെത്തുക എന്നതാണ് ഈ ദിനാചരണത്തെ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ പാലിയേറ്റീവിനെ സംബന്ധിച്ച് പറഞ്ഞാൽ രണ്ടായിരത്തി രണ്ടിലാണ് നമ്മൾ നമ്മുടെ പാലിയേറ്റീവിൻ്റെ തുടക്കം. ഇന്ന് വണ്ടൂർ പഞ്ചായത്തിൽ മൂന്ന് പാലിയേറ്റീവ് പ്രവർത്തിക്കുന്നുണ്ട്. വാണിയമ്പലം ഏരിയയിലാണ് രണ്ടെണ്ണമുള്ളത്. മൊത്തം ഇരുപത്തിനാല് വാർഡുകളിൽ പതിനേഴ് വാർഡ്, അതിൽ മൂന്നെണ്ണം ഭാഗികമാണ്. പതിനാല് വാർഡുകൾ ഫുൾ ആയിട്ടും മൂന്ന് വാർഡുകൾ ഭാഗികമായിട്ടുമാണ് നമ്മുടെ വണ്ടൂർ പാലിയേറ്റീവ് ഇന്ന് രോഗികൾക്ക് പരിചരണം നൽകിക്കൊണ്ടിരിക്കുന്നത്. മുന്നൂറ്റി അറുപതോളം രോഗികൾക്ക് ഇന്ന് നമ്മൾ പരിചരണം നൽകി വരുന്നുണ്ട്. അതിൽ ക്യാൻസർ, പക്ഷാഘാതം, കിഡ്നി, മാനസിക രോഗം തുടങ്ങി വിവിധ മേഖലകളെയാണ് നമ്മൾ അഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ ദിവസവും മൂന്ന് വാഹനം ഹോം കെയറായി വീടുകളിൽ പോകും. ആഴ്ചയിൽ രണ്ട് ദിവസം ഈ മാനസിക രോഗികളുടെ ഹോം കെയർ പോകുന്നുണ്ട്. അതുപോലെ ഫിസിയോതെറാപ്പിക്ക് ഹോം കെയർ പോകുന്നുണ്ട്. എല്ലാ ദിവസവും ഫിസിയോതെറാപ്പി അവിടെ നമ്മുടെ പാലിയേറ്റീവിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ അപ്പോൾ ഈ ഈ പാലിയേറ്റീവ് ജനുവരി പതിനഞ്ചിൻ്റെ പാലിയേറ്റീവ് കെയർ ദിനത്തിൻ്റെ പ്രചരണാർത്ഥം ഒരു ഏരിയ തല ക്യാമ്പയിൻ നാളെ നടക്കുകയാണ്. നാളെ അത് നടക്കുന്നത് കരിമ്പന്തൊടിയിൽ വെച്ചിട്ടാണ്. നമ്മുടെ വണ്ടൂർ പഞ്ചായത്തിലെ ഒന്ന്, രണ്ട്, മൂന്ന് വാർഡുകളുടെ സംഗമ സ്ഥലമാണ് ഈ കരിമ്പന്തൊടി എന്ന സ്ഥലം. അവിടെ വെച്ചിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഏരിയ തല ക്യാമ്പയിൻ നടക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ഷംസുദ്ദീനാണ്. അതോടൊപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ അയൽപ്പക്ക കൂട്ടായ്മകൾ ശക്തിപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇപ്രാവശ്യം എല്ലാ വാർഡുകളിലും അയൽപ്പക്ക കൂട്ടായ്മകൾ ഉണ്ടാക്കും. അതായത് അയൽപക്കത്തെ വീടുകളിൽ ആരെങ്കിലും ഒരാൾക്കെങ്കിലും ഒരു പാലിയേറ്റീവ് പരിചരണത്തിൽ ട്രെയിനിങ് കിട്ടിയാൽ തൊട്ടടുത്തുള്ള ഈ രോഗികൾക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ ഓടിയെത്താനും അവരെ പരിചരിക്കാനും അവർക്ക് സാധിക്കുമെന്നുള്ളത് കൊണ്ടാണ് ഈ അയൽപ്പക്ക കൂട്ടായ്മകൾക്ക് നമ്മൾ ഈ വർഷം വളരെ പ്രാധാന്യം കൊടുക്കുന്നത്. അതിന് പ്രത്യേക ട്രെയിനിങ് സംവിധാനവും നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. ജനുവരി പതിനഞ്ചിന് ദശദിന ക്യാമ്പയിൻ്റെ ഭാഗമായി നടക്കുന്ന ഈ സന്ദേശ ജാഥയുണ്ടാകും. ജനുവരി പതിനഞ്ചാണ് പാലിയേറ്റീവ് കെയർ ദിനം. അന്ന് സന്ദേശ ജാഥ ഉണ്ടാകും. രാവിലെ ഒമ്പത് മുപ്പതിനാണ് സന്ദേശ ജാഥ തുടങ്ങുക. അതിൽ പാലിയേറ്റീവിൻ്റെ പ്രവർത്തകർ കൂടാതെ എല്ലാ സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നൊക്കെയുള്ള പ്രതിനിധികളുണ്ടാകും, ഉദ്യോഗസ്ഥന്മാരുണ്ടാകും സന്ദേശ ജാഥയിൽ. വണ്ടൂരിൻ്റെ തൊട്ട അങ്ങാടിയിലൂടെ മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഫ്ലാഗ് ഓഫിന് വേണ്ടി വണ്ടൂരിലെ പോലീസ് സർക്കിൾ ഇൻസ്പെക്ടറെ ക്ഷണിക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അദ്ദേഹത്തെ കണ്ടു കണ്ടുകിട്ടിയിട്ടില്ല, നാളെ പോകും ഇൻഷാല്ല. അതോടൊപ്പം തന്നെ അതിൻ്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബ്ലോക്ക് പഞ്ച സോറി ജില്ലാ പഞ്ചായത്തിൻ്റെ ഡിവിഷൻ മെമ്പർ ആലിപ്പറ്റ ജമീലയാണ് അതിൻ്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. അങ്ങനെ സന്ദേശ ജാഥ ഉണ്ടാകും. അതോടൊപ്പം വിഭവ സമാഹരണവും അതുപോലെ നമ്മുടെ തൊട്ടടുത്ത കോളേജുകളിലെ വിദ്യാർത്ഥികൾ അങ്ങാടികളിലൂടെ അത് ആളുകളെ കണ്ട് സബ് വിഭവ സമാഹരണ പരിപാടിയും നടത്തുന്നതാണ്.
രണ്ടായിരത്തി രണ്ടിൽ ആരംഭിച്ച വണ്ടൂർ പാലിയേറ്റീവ് ക്ലിനിക്കിന് കീഴിൽ നിലവിൽ പഞ്ചായത്തിലെ പതിനാല് വാർഡുകളിൽ പൂർണ്ണമായും മൂന്ന് വാർഡുകളിൽ ഭാഗികമായും സേവനം നടത്തിവരുന്നുണ്ട്. പഞ്ചായത്തിലെ കിടപ്പിലായ രോഗികളടക്കം മുന്നൂറ്റി അറുപത് പേർക്കാണ് പാലിയേറ്റീവ് ക്ലിനിക്കിന് കീഴിൽ സാന്ത്വന പരിചരണം നൽകി വരുന്നത്. വാർത്താ സമ്മേളനത്തിൽ ക്ലിനിക് ഭാരവാഹികളായ എം സുബൈർ, ഒ ജയചന്ദ്രൻ, സലാം കോട്ടാല, ടി പി സലാം എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.